എല്ലാവർക്കും അറിയുന്ന ഒരു സബ്ജക്റ്റിലേക്ക് പോവാം. യമനിലെ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നേഴ്സ് nimishapriyaയുടെ കാര്യം തന്നെ. എണ്ണപ്പെട്ട ദിവസങ്ങളേയുള്ളൂ. ജൂലൈ പതിനാറിനാണ് ആ കുട്ടിയുടെ വധശിക്ഷ നടപ്പിലാക്കാനായിട്ട് വിധിച്ചിരിക്കുന്നത്. ഇനി ഉള്ള നാല് ദിവസങ്ങൾ വളരെ നിർണായകമാണ്. ആ കുട്ടിക്ക് കിട്ടിയ ശിക്ഷയെക്കുറിച്ച് ഒരുപാട് സപ്പോർട്ട് ചെയ്തും അല്ലാതെയും ഒരുപാട് വാർത്തകൾ വരുന്നുണ്ടല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം ആ യുവതി കുറ്റവിമുക്തയാക്കപ്പെടണം എന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം എന്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ ഗൾഫ് കൺട്രീസിലേക്കും പുറമുള്ള രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോയിട്ട് തെറ്റായ രീതിയിൽ ഉപയോഗിക്കപ്പെട്ട് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവർക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ നിവൃത്തിയില്ല. nimishapriya എന്ന കുട്ടി നേഴ്സായിട്ട് യമനിൽ ജോലിക്ക് കയറുകയും സാധാരണ എല്ലാ വിദേശ രാജ്യങ്ങളുള്ളതുപോലെ അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു സ്പോൺസർ വേണം, അല്ലെങ്കിൽ ഒരു പാർട്ട്ണറൊക്കെ വേണം. അപ്പോൾ യമനി പൗരനായ വ്യക്തിയുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ ഒരു ക്ലിനിക്ക് തുടങ്ങുകയും ആ യമനി പൗരനിൽ നിന്ന് ഉണ്ടായ തിക്താനുഭവങ്ങൾ അത് അതിൽ കടന്നപ്പോഴാണ്, അതായത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴായിരിക്കാം nimishapriya അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. കാര്യം കുറച്ച് കടന്ന കൈയായെങ്കിൽ കൂടി നമുക്ക് തീരെ നിവൃത്തിയില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യാല്ലേ. യമനി ശരീഅത്ത് നിയമപ്രകാരം ദയാധനമായിട്ട് പത്ത് ലക്ഷം ഡോളർ, ഏകദേശം ഒരു എട്ടര കോടി രൂപ കൊടുക്കാമെന്ന് അവരുടെ ഫാമിലി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഈ മരിച്ച യമൻ പൗരന്റെ കുടുംബം സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ സമയം വളരെ കുറച്ചുള്ളൂ. അപ്പൊ എന്തെങ്കിലും ഒരു തീരുമാനം ഉടനെ ഉണ്ടായില്ലെങ്കിൽ നാല് ദിവസത്തിനുള്ളിലെ ആ വധശിക്ഷ നടപ്പാക്കുക തന്നെ ചെയ്യും. നമ്മളൊക്കെ ഒരുപാട് കുറ്റങ്ങളും അതുപോലെ പോസിറ്റീവായിട്ടും പറയുന്നുണ്ട് ആ കുട്ടിയുടെ കാര്യത്തിൽ. കുറെ പേര് പറയുന്നുണ്ട് കുറ്റം ചെയ്തവരല്ലേ ശിക്ഷ കിട്ടട്ടെ എന്ന്. ആ ഒരു വശം. ചില ആൾക്കാർ പറയണേ ആ കുട്ടി രക്ഷപ്പെടണം എന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്ത് തന്നെയായാലും ഒരു ജീവനാണ്, നിവൃത്തികേട് കൊണ്ട് ചെയ്തതായിരിക്കാം എന്ന് കരുതാനാണ് പറ്റുള്ളൂ. മനഃപൂർവ്വം ആരും ഇങ്ങനെ ചെയ്യില്ലല്ലോ. ഈ കുട്ടിയുടെ കാര്യത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ നിവൃത്തികേട് കൊണ്ട് ചെയ്തതാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആ കുട്ടിയുടെ ഭർത്താവ് ടോമി എന്നാണ് ആളുടെ പേര്. ആളും മക്കളൊക്കെ ഈ വ്യക്തിയെ, ഈ കുട്ടിയെ വെയിറ്റ് ചെയ്ത് ഇനിയും പ്രതീക്ഷ കൈവിടാതെ ഇനിയും തിരിച്ചു വരും എന്ന് പ്രതീക്ഷിച്ച് തന്നെ ഇരിക്കുകയാണ്. അപ്പൊ ആ പ്രതീക്ഷ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് അവസാന നിമിഷത്തിലെങ്കിലും ആ കുട്ടിക്ക് സ്വാതന്ത്ര്യം ലഭിക്കട്ടെ, വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം യമനി നിയമപ്രകാരം അവസാന നിമിഷം പോലും കൊല്ലപ്പെട്ട കുടുംബത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആൾക്ക് മാപ്പ് നൽകാനായിട്ട് കഴിയും. അപ്പൊ അവസാന നിമിഷം വരെ നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കൊലപാതക കേസുകളിൽ യമനി നിയമം രണ്ട് കാര്യങ്ങളാണ് അംഗീകരിക്കുന്നത്. അതായത് ഒന്നാമത്തെ ഖിസാസ് എന്ന് പറയും, അതായത് കണ്ണിന് പകരം കണ്ണ്. രണ്ടാമത്തെ നമ്മൾ ദിയ എന്ന് പറയും, അതായത് നഷ്ടപരിഹാരം വാങ്ങി മാപ്പ് നൽകുക. മുപ്പത്തേഴ് വയസ്സുള്ള നിമിഷ കുടുംബത്തെ കരകയറ്റുന്നതിനായിട്ടാണ് രണ്ടായിരത്തി എട്ടില് യമനിലേക്ക് പോയത്. അവിടെ ആശുപത്രികളിൽ ജോലി ചെയ്ത ശേഷം സ്വന്തമായി ക്ലിനിക്ക് ആരംഭിക്കാൻ തീരുമാനിച്ചു. വിദേശ ബിസിനസ് ഉടമകൾക്ക് യമനി പൗരന്മാരായി ബിസിനസ് പങ്കാളിത്തം ആവശ്യമാണെന്ന് നിയമമുള്ളതിനാൽ തലാൽ അബ്ദുമഹദി എന്നയാളുമായി പങ്കാളിയായി. എന്നാൽ ആ വ്യക്തി nimishapriyaയെ നിരന്തരമായി പീഡിപ്പിക്കുക, പാസ്പോർട്ട് പിടിച്ചു വെക്കുക, ഇതൊക്കെ ചെയ്ത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എത്ര സമയത്താണ് ഇങ്ങനൊരു സംഭവം, അല്ലെ, അതായത് ലഹരി മരുന്ന് കുത്തിവെക്കുകയും ആ വ്യക്തി മരിക്കുകയും nimishapriya രാജ്യം വിടാൻ ശ്രമിക്കുകയും അറസ്റ്റിലാവുകയും ചെയ്തത്. എന്തായാലും ദിവസങ്ങളധികമില്ല, ഈ ഒരു മൂന്ന് നാല് ദിവസത്തിനിടയ്ക്ക് എന്തെങ്കിലും അത്ഭുതം നടക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ശുഭാപ്തി വിശ്വാസം വെക്കുന്നത് എപ്പോഴും നല്ലതല്ലേ? എന്ത് തന്നെയായാലും ആ കുട്ടി രക്ഷപ്പെടട്ടെ, അല്ലേ?